പൊതുവെ തിരക്ക് പിടിച്ച നഗരമായ ദുബായിൽ ഈ വീക്കെൻഡ് കൂടുതൽ തിരക്കേറിയതാവുമെന്നുള്ളൊരു സൂചന വന്നിരിക്കുകയാണ്. ഈ വരുന്ന 26-ാം തീയതി UAE വിവിധ സ്കൂളുകളുടെയൊക്കെ റീ ഓപ്പണിംഗ് ആണല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ളൊരു തിരക്കും ഒരുപാട് ആളുകളൊക്കെ നാട്ടിൽ നിന്നൊക്കെ വെക്കേഷന് പോയി മടങ്ങി വരുന്ന, എയർപോർട്ടിൽ നിന്ന് അവരുടെ താമസ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെയൊക്കെ തിരക്ക്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ വീക്കെൻഡ് തിരക്കേറിയതാവുമെന്ന് പറയാൻ കാരണം. എന്തായാലും ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ദുബായ് RTA ഇനി വരുന്ന 2 ദിവസങ്ങളിലെ മെട്രോ ടൈമിംഗ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ഓഗസ്റ്റ് 24-ാം തീയതി രാവിലെ 8 മണി മുതൽ പുലർച്ചെ 2 മണി വരെ തുടർച്ചയായി മെട്രോ സർവീസ് നടത്തും. പിന്നെ 25-ാം തീയതി പുലർച്ചെ 5 മണി മുതൽ 26-ാം തീയതി പുലർച്ചെ 2 മണി വരെ ഇതുപോലെ ട്രെയിൻ കണ്ടിന്യൂസ് ആയിട്ട് ഓടുമെന്നുമാണ് ദുബായ് RTAയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന അറിയിപ്പ്. മദ്യപിച്ച് ബോധമില്ലാതെ നടുറോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കുക, പിടിച്ചു മാറ്റാൻ ചെല്ലുന്ന പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുക, പൊതുമുതൽ നശിപ്പിക്കാൻ നോക്കുക, പോലീസ് വാഹനത്തിന് കേടുപാടുകൾ വരുത്തുക, അത്യാവശ്യം കേസെടുക്കാനും ശിക്ഷ ലഭിക്കാനും ഒക്കെ വേണ്ട കാര്യങ്ങൾ ഇതിലൊക്കെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഇത് നടന്നത് ദുബായിലാണെങ്കിലോ, ഈ ആക്രമിക്കാൻ ശ്രമിച്ചത് ദുബായ് പോലീസിനെ ആണെങ്കിലോ, ചെയ്തതിനി എത്ര VVIP ആണെങ്കിലും ശിക്ഷാ നടപടികളിൽ ഒരിളവും ഉണ്ടാകില്ല എന്നുള്ള തരത്തിലുള്ള ഒരു നടപടി കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ദുബായിലെ ഒരു റോഡിൽ വെച്ച് അമേരിക്കൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജോസഫ് ലോപ്പസും അദ്ദേഹത്തിന്റെ സഹോദരൻ ജോഷുവയുമാണ് ഇങ്ങനെ ഒരു സാഹസ പ്രവൃത്തി ചെയ്തത്. അബോധാവസ്ഥയിലായിരുന്നു മദ്യപിച്ചതുകൊണ്ട് അങ്ങനെ നടുറോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കി പിടിച്ചു മാറ്റാൻ ചെന്ന പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. പോലീസ് വാഹനത്തിന് കേടുപാടുണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ശിക്ഷ വിധിച്ചിരിക്കുന്നത് 3 മാസത്തെ ജയിൽ ശിക്ഷയും 5200 ദിർഹംസ് ഫൈനും ഒപ്പം ശിക്ഷാ കാലാവധിക്ക് ശേഷം നാട് കടത്താനുമാണ് തീരുമാനം. ഈ ജോസഫ് ലോപ്പസ് എന്ന് പറയുന്ന വ്യക്തി US വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതുമല്ല, അവിടുത്തെ മുൻ വ്യോമസേന അംഗവും മിസ്റ്റർ US മത്സരാർത്ഥി കൂടിയാണ്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആര് തന്നെ ആണെങ്കിലും ശിക്ഷാ നടപടികൾ ഈ രീതിയിലായിരിക്കുമെന്നാണ് ദുബായ് പോലീസ് പറയുന്നത്. ഷാർജയിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരു ബീച്ച് എന്നുള്ള ആശയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi. കോർഫക്കാനിലെ ലുലൂയ ഭാഗത്താണ് 500 മീറ്റർ നീളത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം അങ്ങനെ ഒരു ഡെഡിക്കേറ്റഡ് ആയ ഒരു ബീച്ച് എന്നുള്ളൊരു ആശയം അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ബീച്ചിനോട് ചേർന്ന് മറ്റടിസ്ഥാന സൗകര്യങ്ങളുണ്ടാകും. ക്ലിനിക്കും കഫേകളും അതുപോലെ പ്രാർത്ഥനാ മുറിയും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു ബീച്ച് കോൺസെപ്റ്റാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിരിക്കും. അബുദാബി മുസഫ ഷാബിയ നയനിലെ ഒരു ഇലക്ട്രോണിക് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന 26 വയസ്സുള്ള ഡിക്സൺ സെബാസ്റ്റ്യൻ എന്ന ചെറുപ്പക്കാരനെ കാണാതായിട്ട് ഇപ്പോൾ 3 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു ആശങ്ക പങ്കുവെക്കുകയാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ. സ്ഥിരമായി വീട്ടിലേക്ക് ഫോൺ ചെയ്യാറുണ്ടായിരുന്ന ഡിക്സൺ കഴിഞ്ഞ മെയ് 15-ാം തീയതി മുതലാണ് വീട്ടിലേക്ക് വിളിക്കാതായത്. അങ്ങനെയാണ് ഈ വ്യക്തി മിസ്സിംഗ് ആണെന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് വീട്ടുകാരും അറിയുന്നത്. തുടർന്ന് അവർ എംബസിയിലും അതുപോലെ നോർക്കയിലും അബുദാബി പോലീസിലുമെല്ലാം കമ്പനിയുടെ സഹായത്തോടു കൂടി പരാതി നൽകിയിരുന്നു. എന്നാലും ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം പുതിയതുറ സ്വദേശിയാണ് കാണാതായ ഡിക്സൺ. Dubai vartha തികച്ചും ലോക്കൽ 2024 ഓഗസ്റ്റ് 23.